In Indian illegally occupied Jammu and Kashmir. We stand firm with the Kashmiri people for their right of self-determination, for the resolution of the internationally recognized long-standing dispute.
Pak സൈന്യാധിപൻ അസീം മുനീറിൻ്റെ ഈ പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ വീണ്ടും പ്രകോപിപ്പിക്കുകയാണ്. ഇതിന് സമാനമായ രീതിയിലായിരുന്നു നേരത്തെയും അസീം മുനീർ ഒരു പ്രകോപനപരമായ പ്രസംഗം നടത്തിയത്. അതായത് അന്ന് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇസ്ലാമാബാദിൻ്റെ പാകിസ്ഥാൻ്റെ നാഡീ ഞരമ്പാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളുടെ സംസ്കാരം അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ സംസ്കാരം എല്ലാം ഏതാണ്ട് സമാനമാണെന്ന രീതിയിൽ പ്രസ്താവന ഇറക്കുന്നു, വലിയ പ്രകോപനം ഉണ്ടാക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഏതാണ്ട് സമാനമായ രീതിയിൽ ഇപ്പോൾ കറാച്ചിയിലെ നേവൽ ബേസിൽ നടന്ന ഒരു ചടങ്ങിൽ അസീം മുനീർ പ്രസംഗിക്കുകയാണ്. ഇതിൽ പറയുന്നത് നീതിയും അതുപോലെ തന്നെ സമാധാനപരവുമായ ഒരു ശ്രമങ്ങൾ കാശ്മീരിൽ നടത്തണം. അവിടുത്തെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ പാകിസ്ഥാൻ അവർക്കെല്ലാ പിന്തുണയും നൽകും, മുൻകാലങ്ങളിലും നൽകിയിട്ടുണ്ട്. അങ്ങനെ പിന്തുണ നൽകുമ്പോൾ അതിനെ ഭീകരവാദമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെ സൈന്യാധിപനായ അസീം മുനീർ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നു. ഇത്തരത്തിൽ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നാണ്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ഐക്യരാഷ്ട്രസഭ പ്രമേയം കൊണ്ടും അതുപോലെ തന്നെ കാശ്മീരി ജനങ്ങളുടെ അഭിലാഷം കൊണ്ടും പാകിസ്ഥാൻ പിന്തുണ നൽകിയതാണ് ഈ കശ്മീരിൻ്റെ സ്വാതന്ത്ര്യം എന്നത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട പിന്തുണ നൽകുമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ വീണ്ടും ഞങ്ങൾ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഇനി ഇന്ത്യ ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ ശക്തമായിട്ട് തിരിച്ചടിക്കും, അസീം മുനീർ പറയുകയാണ്. അപ്പം നേവൽ ബേസിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി നേവിയുടെ പൂർണ്ണ പിന്തുണ നേടിയെടുക്കുക. അതായത് അസീം മുനീറിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം പാകിസ്ഥാൻ്റെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന തലപ്പത്തേക്ക് എത്തുക. ഇപ്പോൾ ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത പദവിയിൽ അദ്ദേഹം ഉണ്ടെങ്കിലും ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ ആഭ്യന്തരമായിട്ട് പാകിസ്ഥാനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പഹൽഗാമിലുണ്ടായ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം അസീം മുനീറാണ്. അതിനുശേഷം അവിടേക്ക് ഇപ്പോൾ കപ്പലുകൾ പോലും അടുക്കുന്നില്ല. അതായത് മദർഷിപ്പുകളൊന്നും അടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇന്ത്യ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഫീഡർ കപ്പലുകളെ ആശ്രയിക്കണം. അതുകൊണ്ട് തന്നെ 30 മുതൽ 50 ദിവസം വരെ വൈകിയാണ് കപ്പലുകൾ എത്തുന്നത്. അവിടുത്തെ കടത്തുകൂലി വർദ്ധിക്കുന്നുണ്ട്. ഇത് അവിടുത്തെ ചരക്കിൻ്റെ വിലയിൽ വലിയ വർധനമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രകോപനപരമായ പ്രശ്നങ്ങൾ കാരണം പാകിസ്ഥാൻ ജനത ഭരണകൂടത്തിനെതിരെ തിരിയും എന്നുള്ളത് കൊണ്ടാണ് കാര്യങ്ങളെ ഇന്ത്യക്കെതിരെയുള്ളൊരു പ്രശ്നമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് കശ്മീർ പോലൊരു വിഷയം ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം പഹൽഗാം ആക്രമണത്തിന് മുമ്പ് ഇതുപോലെ അസീം മുനീർ പറയുമ്പോൾ, അല്ലെ പ്രകോപനപരമായ പ്രസംഗം നടത്തുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യത്ത് പര്യടനം നടത്തുകയാണ്. അതായത് സൗദി അറേബ്യ, UAE, Qatar തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയതാണ്. അവിടെ നിന്ന് പര്യടനം വെട്ടിച്ചുരുക്കി തിരിച്ചു വരും. ഇപ്പോൾ ഏതാണ്ട് സമാനമായ രീതിയിൽ ജൂലൈ 2 മുതൽ അദ്ദേഹം ഏതാണ്ട് 8 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു പര്യടനത്തിന് പോകുന്നു. അതായത് കഴിഞ്ഞ 11 വർഷത്തിനിടയ്ക്ക് ഏറ്റവും സുദീർഘമായ കാലയളവിലെ ഒരു വിദേശ പര്യടനത്തിന് ഒരുങ്ങുന്നു. അതിൽ തന്നെ നമീബിയ, ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ, അതുപോലെ ഘാന, അർജന്റീന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളൊക്കെയാണ് സന്ദർശിക്കുന്നത്. ഇതിൽ തന്നെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്ന ബ്രസീലിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഘാനയിലെ കാര്യമെടുത്താൽ ഏതാണ്ട് കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ ഘാന സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയാം. കാരണം 30 വർഷത്തിനിടയിൽ അവിടെ പ്രധാനമന്ത്രി തല ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിലാണെങ്കിൽ 1999 ശേഷം ഒരു പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ബ്രസീലിലെ ഉച്ചകോടി നടക്കുകയാണ്, ബ്രിക്സ് ഉച്ചകോടി, അതിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നു. നമീബിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമീബിയയിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പാർലമെൻറ്റിനെ അഭിസംബോധന ചെയ്യാൻ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി ഇന്ത്യക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ പ്രകോപനപരമായ ഒരു നിലപാട് സൃഷ്ടിച്ചാൽ തങ്ങൾക്ക് ചില ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. പക്ഷേ പാകിസ്ഥാൻ ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്. അതായത് ഇന്ത്യക്കെതിരെ ഇനിയൊരു യുദ്ധത്തിന് പുറപ്പെട്ടാൽ സൈനികപരമായും സാമ്പത്തികപരമായും അവർ അമ്പേ തകർന്നു പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. വസീറിസ്ഥാനിൽ പാക് പട്ടാളത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെ അഫ്ഗാൻ ചാവേർ നടത്തിയ ആക്രമണത്തിൽ വലിയ അട്ടിമറി ഉണ്ടായി. ഏതാണ്ട് 13 സൈനികർ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ തന്നെ പാകിസ്ഥാൻ പറഞ്ഞു ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയാണെന്ന്. ഇന്ത്യക്ക് എന്താണ് ഇതിനകത്ത് കാര്യം? ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാനെ അനുകൂലിക്കുന്ന ഭീകര സംഘടനയാണ് ആക്രമണം നടത്തിയത്. അവരതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പക്ഷേ ഇപ്പോഴും പാകിസ്ഥാൻ നമ്മുടെ നിലയിലേക്ക് ഉത്തരവാദിത്തം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇന്ത്യ അതിനെ അവജ്ഞയോടെ, അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സ്വന്തം രാജ്യത്ത് വിഘടന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. ഇവിടെ എന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ 1947 ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിച്ചപ്പോൾ തന്നെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിൽ ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്ന സാങ്കല്പികമായ രേഖയുണ്ട്. ഇതാണ് അവരുടെ അതിർത്തി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിർത്തിയായിട്ട് ഔദ്യോഗികമായി അംഗീകരിച്ചതൊന്നുമല്ല. ഇത് പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഇപ്പുറത്ത് അഫ്ഗാൻ എമിറേറ്റ്സ് ഉണ്ടായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച ഒരു അതിർത്തി രേഖയാണ്. ഇങ്ങനെ അതിർത്തി സൃഷ്ടിച്ചപ്പോൾ ഈ പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ട കുറച്ചാളുകൾ അഫ്ഗാനിസ്ഥാനിലും കുറച്ചാളുകൾ പാകിസ്ഥാനിലുമാണ്. ഇവർക്ക് ഒന്നിച്ചു നിൽക്കണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ഈ പാകിസ്ഥാൻ രൂപം കൊണ്ട കാലം മുതൽ തന്നെ ആ മേഖലയിൽ പ്രശ്നങ്ങളാണ്. അവിടേക്കാണ് തെഹ്രിക്കെ താലിബാൻ വരുന്നത്. ഇനി ഇപ്പുറത്ത് ബലൂചിലെ കാര്യമെടുത്താലോ, അവിടെയും സമാനമായ സ്ഥിതി. അവിടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന 7-8 സംഘടനകൾ, അതായത് തീവ്ര നിലപാടുള്ളവർ, ഇവർ ഒന്നിച്ചു കൂടിയിട്ട് പാകിസ്ഥാൻ ആർമിക്കെതിരെ പോരാടുകയാണ്. ഇതിന് പാകിസ്ഥാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 2014 പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി ആദ്യമായി അധികാരമേറ്റപ്പോൾ ഈ ബലൂചിസ്ഥാനിലെ വിഘടനവാദ പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് തളർന്നുപോയി. ആയുധമില്ല, പണമില്ല, അവർക്കൊന്നിച്ച് നിൽക്കാൻ കഴിയുന്നില്ല, 7-8 സംഘടനകൾ വിഘടിച്ച് നിൽക്കുന്നു. അന്ന് സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ അവരെ സഹായിച്ചുവെന്നും ഈ സംഘടനകളെല്ലാം ഒന്നിച്ചു നിർത്തി പാക് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചുവെന്നുമാണ് പറയുന്നത്. ഇതിന് തെളിവൊന്നുമില്ല, പാകിസ്ഥാന്റെ ആരോപണമാണ്. അത്തരത്തിൽ ബലൂചിനെ സഹായിക്കുന്നത് ഇന്ത്യയാണ്. ഇവിടെ ഇപ്പോൾ വസീറിസ്ഥാനിൽ സ്ഫോടനമുണ്ടായത് സഹായിക്കുന്നത് ഇന്ത്യയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും ഇന്ത്യ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കുറ്റം കണ്ടെത്തി പ്രശ്നമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഈ പാകിസ്ഥാനിൽ തന്നെ ISIS പോലെയുള്ള, അല്ലെങ്കിൽ ഈ തെഹരിക്കെ താലിബാൻ പോലെയുള്ള ഭീകര സംഘടനകളെയൊക്കെ വളർത്തുന്ന പാകിസ്ഥാനും അഫ്ഗാനിലെ ഭീകര സംഘടനകളുമാണ്. ഒരു കാലത്ത് US അവിടെ നിന്ന് ഭരണം മതിയാക്കി പോയപ്പോൾ ഈ അഫ്ഗാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തു. അന്ന് താലിബാന്റെ അടുത്ത് നയതന്ത്രപരമായിട്ട് നമുക്ക് നല്ല ബന്ധമൊന്നുമില്ല. പക്ഷേ കാലക്രമേണ അഫ്ഗാൻ നമ്മളോട് ചില സഹായങ്ങളൊക്കെ ചോദിച്ചു. ആഹാരം, മരുന്ന്, അതുപോലെ തന്നെ മറ്റ് ചില അവശ്യ വസ്തുക്കൾ, ഇതെല്ലാം തന്നെ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്തു. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടം ഇന്ത്യയുമായിട്ട് കൂടുതലെടുത്തു. അപ്പോൾ ഒരു കാലത്ത് താലിബാൻ എല്ലാ പിന്തുണയും നൽകിയ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര രാഷ്ട്രത്തെ അവർ അകറ്റി നിർത്തുകയും ഇന്ത്യയുമായി കൂടുതൽ ചങ്ങാത്തം പുലർത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്ത്യ നയതന്ത്ര തലത്തിൽ അഫ്ഗാൻ മന്ത്രിമാരുമായി ചർച്ച നടത്തിയെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു, അവർ വിളിച്ചു പറയുന്നു. അപ്പോൾ പാകിസ്ഥാന് ഭയമായി. കാരണം ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന അഫ്ഗാൻ ഏത് നിമിഷവും പാകിസ്ഥാനെ ആക്രമിക്കാം. സൈനികപരമായി തകർന്നു നിൽക്കുന്ന തങ്ങളെ അഫ്ഗാൻ ആക്രമിച്ചാൽ എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല. കാരണം അഫ്ഗാന്റെ അല്ലെങ്കിൽ താലിബാന്റെ പോരാട്ട ശൈലി എന്ന് പറയുന്നത് ഈ ചാവേറുകളെ ഉപയോഗിച്ചുള്ള ആക്രമണമാണ്. ഇതാണ് ബലൂചിസ്ഥാനിൽ നടന്നത്, വസീറിസ്ഥാനിൽ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി വർദ്ധിച്ചു വരുന്നു. ഇതുകൊണ്ടാണ് സ്വയം പ്രഖ്യാപിത ഫീൽഡ് മാർഷലായ അസിം മുനീർ വീണ്ടും ഇന്ത്യക്കെതിരായ പ്രകോപനം സൃഷ്ടിക്കുന്നത്. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പറയുന്ന കശ്മീരികളെ സഹായിക്കേണ്ടി വന്നാൽ ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകും. പ്രത്യേകിച്ച് നരേന്ദ്രമോദി വിദേശ പര്യടനത്തിനായിട്ട് പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ. അപ്പോൾ ഈ നേവൽ കമാൻഡിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഇത്തരം കാര്യം പറയണമെങ്കിൽ ആർമിയുടെ നേവിയുടെയൊക്കെ കൈവിട്ടുപോയ ആ പിന്തുണ അത് നേടിയെടുക്കാൻ അസിം മുനീർ ശ്രമിക്കുന്നു. അങ്ങനെ അവിടുത്തെ സർവ്വ ഭരണാധികാരിയായി മാറണമെന്ന് അസിം മുനീറിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കശ്മീർ വിഷയത്തിൽ നീതിയുക്തവും സമാധാനപരവുമായ നിലപാടുണ്ടാകണം. ജമ്മു കാശ്മീരിന് വേണ്ടി UN വരെ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതാണ്. കാശ്മീരി ജനങ്ങളുടെ അഭിലാഷമാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. അതിനുവേണ്ടി അവർ നടത്തുന്ന പോരാട്ടത്തിന് എല്ലാ കാലവും പാകിസ്ഥാൻ പിന്തുണ നൽകിയിട്ടുണ്ട്, ഇനിയും ആ പിന്തുണ നൽകും. അപ്പോൾ അവിടെ നടക്കുന്നത് സ്വാതന്ത്ര്യ സമരമാണെന്നും അത്തരം സമരത്തെ ഇന്ത്യ ഭീകരവാദമെന്നും വിളിക്കുന്നു. അപ്പോൾ ലോകത്തിന് തന്നെ കാര്യങ്ങൾ ഏതാണ്ട് വ്യക്തമാക്കും. അസിം മുനീറിനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമല്ല. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കി പ്രകോപനമുണ്ടാക്കി അവിടുത്തെ ജനങ്ങളെ കൂടെ നിർത്തുക, പാക് പട്ടാളത്തെ തനിക്കൊപ്പം നിർത്തുക, ഒരു പക്ഷേ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടുത്തെ ഭരണത്തിലേക്ക് എത്തിച്ചേരുക. ഇത് മുമ്പ് നവാസ് ഷെരീഫ് എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രി Shehbaz ഷെരീഫിന് മുന്നറിയിപ്പ് നൽകിയതാണ് അസിം മുനീറിൻ്റെ നീക്കത്തെ വളരെ സൂക്ഷിക്കണമെന്ന്. കാരണം ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തിയ ഒരു ട്രീറ്റൊക്കെ ഈ പറയുന്ന അസിം മുനീറിന് നൽകിയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ അമേരിക്ക ഇറാനെ ആക്രമിച്ചപ്പോൾ പോലും പാകിസ്ഥാൻ എയർബേസുകൾ ഉപയോഗിച്ചു, അവരുടെ വ്യോമപാത ഉപയോഗിച്ചു എന്നതിൻ്റെ വിവരങ്ങളുമൊക്കെ പുറത്തു വന്നതാണ്. അങ്ങനെയുള്ള ഒരു പിന്തുണ തനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ നിലപാട് പാക് സൈന്യാധിപൻ സ്വീകരിക്കുന്നത്. ഇന്ത്യ ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കും. നേരത്തെ ബിലാവൽ ഭൂട്ടോ സിന്ധു നദിയിലെ വെള്ളം വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതിനുശേഷം സൈന്യാധിപൻ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. ഇന്ത്യ ഇതിനെയൊക്കെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു. പ്രധാനമന്ത്രി വിദേശ പര്യടനത്തിന് പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരിക്കും ഈ രാജ്യം മുഴുവൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ അസിം മുനീർ നിലനിൽക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ഭീകരവാദത്തെ കയറ്റി അയക്കുന്ന രാജ്യം ഏറെ സൂക്ഷ്മതയോടെ ഏറെ പേടിയോടെ ഇന്ത്യയെ നോക്കിക്കാണണമെന്നാണ് ഇന്ത്യൻ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പ്.